ഒരു അരമണിക്കൂർ നേരം ചന്ദ്രനെ നോക്കിയിട്ട് ഇത് അഞ്ചു ലക്ഷം കിലോമീറ്റർ അകലെന്നല്ലല്ലോ എന്ന് നമ്മുടെ സെൽഫ് ബുദ്ധി പറയും. സയൻസ് അല്ല, സ്കൂളിൽ പഠിച്ച ബുക്കല്ല. സൂര്യന് തീവ്രത ഇല്ല, അത് അതാണ് പ്രശ്നം. ഇവിടെ നമ്മൾ സയൻസ് പഠിച്ചിട്ടാണ് ഇത് ചിന്തിക്കുന്നത്. നമ്മുടെ തിയറിയിൽ സയൻസുമായിട്ട് നേരെ ഓപ്പോസിറ്റ് പോകുന്നതാണ്.
ചന്ദ്രനിൽ മനുഷ്യൻ പോയി, എന്തുകൊണ്ട് സൂര്യനിൽ പോയി?
പോവില്ല, പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇല്ല, പോവില്ല, ഇനിയും സാധിക്കില്ല എന്നാണ് നമ്മുടെ തിയറി.
ചന്ദ്രനിൽ പോയില്ലേ? പിന്നെ ഇവരെങ്ങോട്ടാ പോയെ?
സാധിക്കില്ല, ഓപ്പൺ ചലഞ്ച് അല്ല നമുക്ക്. അവരെവിടെയും പോയിട്ടില്ല, എവിടെയും പോകുന്നില്ല, ഇനി പോവില്ല. അതായത് ഭൂമിയുടെ ഒരു റിഫ്ലക്ഷൻ, ഭൂമിയുടെ ചന്ദ്രന്റെ
നമ്മുടെ ഇന്ത്യ ചന്ദ്രയാൻ പദ്ധതി, ചന്ദ്രയാൻ പ്രൊജക്ടിലൂടെ.
പലതും ഇന്ത്യ ചെയ്യും, പലതും ചെയ്യും, അമേരിക്ക പോയിട്ടെന്നൊക്കെ പറയും.
ആ
ഞാനത് അംഗീകരിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരവിടെ ചെന്ന് ചന്ദ്രന്റെ ദൃശ്യങ്ങൾ വരെ പകർത്തി അയച്ചില്ലേ?
അവ ഇല്ല, അതല്ല എന്റെ തിയറി. That's means എന്റെ എം തിയറി എന്ന് പറയുന്നത് ചന്ദ്രനും സൂര്യനും it's A device.
നമ്മുടെ നാട്ടിൽ ഈ സസ്യജാലങ്ങൾ ജീവിക്കുമ്പോൾ ഫോട്ടോസിന്തസിസ് നടക്കും, അത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്തിട്ടല്ലേ നടക്കുന്നത്?
തീർച്ചയായിട്ടും അല്ല, ഒരിക്കലും അല്ല. സൂര്യപ്രകാശം എന്ന് പറയുന്ന സംഭവം തന്നെ വേറെയാണ്. ഇപ്പൊ അക്ഷാംശം രേഖാംശം എന്ന് പറഞ്ഞ ഇതുണ്ട്. ഇപ്പൊ ശിവനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് തെന്നാട്ടവർക്കും ഇരവനായി പോറ്റി എന്നർത്ഥം വെച്ചാൽ തെന്നാട്ടിലുള്ള ജനങ്ങൾക്ക് മാത്രമാണ് ശിവൻ ദൈവം. അതായത് ശിവൻ എന്ന് പറഞ്ഞ ദൈവം, ബാക്കിയുള്ളവർക്ക് ദൈവം ഇല്ല എന്നല്ല, വേറെയാണ്. അതിന്റെ അർത്ഥം തെക്ക് നിന്ന് വരുന്ന എനർജി, യാ ദേവി, യാക്കോബ്, യാദേവൻ, അതൊക്കെ തെക്ക് നിന്ന് വരുന്നതാണ്. നമ്മൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പോവും അല്ലെ, വനവാസ വാനപ്രസ്ഥം പോലെ പോവും. അപ്പൊ യാത്ര പോവാന്ന് പറയില്ലേ. ഇപ്പൊ യാ പ്ലസ് ത്ര, യാ എന്ന് പറഞ്ഞാൽ തെക്ക്, ത്ര എന്ന് പറഞ്ഞാൽ ത്രാണനം, ചലിക്കുക. അപ്പൊ തെക്കോട്ട് ചലിക്കുക എന്നർത്ഥം. അപ്പൊ തെക്കുന്നൊരു എനർജി വരുന്നുണ്ട്. ഇപ്പൊ കൺഫേം ആയി, പ്രേക്ഷകർക്ക് കൺഫേം ആയി വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഈ പ്രേക്ഷകർ ഗോഡ് ഓഫ് മിത്ര എന്നടിക്കുക. കാരണം മിത്ര എന്ന് പറഞ്ഞൊരു ഗോഡ് ഇവിടെ ഉണ്ടായിരുന്നെന്നും ആ കൺസെപ്റ്റ് ഇവിടെ മുരുകയുഗം പോലെ ഇവിടെ ഇനി വരാൻ പോവുകയാണെന്നും ജനങ്ങൾക്ക് കൊടുക്കാൻ Aback Media യിലൂടെ സാധിച്ചത് വളരെ വലിയൊരു കാര്യം. പി ഡി എഫ് ഒരുപാട് യൂട്യൂബിൽ പറയുന്നത് വേൾഡ് വൈഡ് വെബ് ടോട്ടൽ ആളുകൾ മിത്ര എന്ന് പറയുന്നൊരു ഗോഡ് ഉണ്ടായിരുന്നു എന്നും ആ ദൈവത്തിന്റെ പരിണാമമാണ് ഇന്ന് കാണുന്ന എല്ലാ ദൈവങ്ങളും എന്നും അവർ വിളിച്ചു പറയുന്നുണ്ട്. ഇത് തെളിവുകളുണ്ട്, പ്രൂഫുകളുണ്ട്, കൽവെട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് തന്നത് സിദ്ധന്മാരാണ്. ഇവരാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നെ, ഇത് ഇത് ഇങ്ങനെ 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 എന്നുള്ളത്. പ്രണയിച്ച് നിങ്ങളൊരു പെണ്ണ് ഒരു പെണ്ണ് പറ്റിച്ചിട്ടുണ്ടല്ലോ പറയുമ്പോൾ ശരിയാണ് സാറേ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു കുടുംബജീവിതം കണ്ടിട്ടുണ്ട്. കാരണം അവിടെ കിട്ടാത്തൊരു സ്നേഹം അവർ ഭാര്യ അടുത്ത് കൊടുക്കുന്നുണ്ട്, നല്ല കുടുംബജീവിതം. അപ്പൊ കുറെ പേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പ്രേമിച്ച് പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന കുറെ പേരുണ്ടല്ലോ.
ആ
അപ്പൊ ഓൾറെഡി ഇരുട്ട് ഇവിടെ ഉള്ളത് തന്നെ ക്ലിയർ. വെളിച്ചത്തിനാണ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ പുരാണങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അറക്കന്മാർ എന്ന് പറയും, രാക്ഷസന്മാരും അറക്കന്മാരാണ് ദൈവവുമായിട്ട് കൂടുതൽ അടുത്ത് നിന്നവർ. അപ്പൊ ഇരുട്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ, ഇരുട്ടിനെ അറിയാൻ ശ്രമിച്ചാൽ, അതുകൊണ്ടാണ് കണ്ണടച്ചാൽ ഇരുട്ടാകുന്നത്. സോ കണ്ണടച്ചാൽ നമുക്ക് വെളിച്ചം വരുത്താനും പറ്റും കേട്ടോ, ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോ ഇരുട്ടാണ് പ്രധാനം. ഇതേപോലെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ബോഡിയിൽ ആകെ ഈ പ്രപഞ്ചത്തിൽ ആകെയുള്ളത് ഒരു ചൂടും തണുപ്പും മാത്രമേ ഉള്ളൂ. ചൂട് വരുന്നു പോകുന്നു. അപ്പൊ നമ്മുടെ ഹൃദയം, ശരീരം, ബോഡി, കണ്ണ്, മുക്ക് എല്ലാം, സൂര്യൻ, ചന്ദ്രൻ, നിങ്ങൾ പ്രപഞ്ചത്തിൽ എന്തെടുത്താലും ചൂടും തണുപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. ചൂട് ഓർ തണുപ്പ്, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇത് സിദ്ധന്മാരുടെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പോ നമ്മുടെ ഫേസ് എങ്ങനെയാണോ അങ്ങനെയാണ് ഭൂമി കിടക്കുന്നത്.
Aback Media യിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മിത്രാത്മജനാണ്. മിത്രജി നമസ്കാരം.
നമസ്കാരം.
കുറെ നാളായി കണ്ടിട്ട്.
കുറച്ച് നാളായി.
ഈ പ്രേക്ഷകരൊക്കെ പറയുന്നൊരു പരാതി, ഏഹ് മിത്രൻജിയുടെ ഒരു അപ്പോയിന്റ്മെന്റിന് വിളിച്ചാൽ അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ശ്രമിച്ചാൽ അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
നമുക്ക് അതിനെക്കുറിച്ച് ആദ്യം സംസാരിക്കണോ എന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ സംസാരിക്കാനുള്ള കാരണം സ്റ്റാർട്ട് അത് തന്നെ വേണോ എന്നൊരു ചോദ്യമുണ്ട്.
എന്നാൽ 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 അല്ല, എന്നാലും നമ്മുടെ പ്രേക്ഷകരുടെ ഒരു സംശയമാണത്.
നമുക്ക് അവസാനം അതിനെ സംസാരിക്കാം. ശരി. പക്ഷെ പ്രേക്ഷകരോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഇന്ന് കിട്ടാൻ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം വരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഇതെങ്ങനെ സംഭവിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം മൂന്ന് അപ്പോയിന്റ്മെന്റ് നാല് അപ്പോയിന്റ്മെന്റ് എടുക്കുള്ളൂ, വേറെ ഒരുപാട് ജോലി ഉണ്ടല്ലോ. അപ്പോൾ ഒരാൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ എടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഭാര്യയുടെ കാര്യവും അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കിളി പോവാ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പോയിട്ട് പിന്നെ ആളാളെ ഭാര്യയ്ക്കും മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ബുക്ക് ചെയ്യാണ്. നമുക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. അവർ പറഞ്ഞു ഒരു കൊല്ലം കഴിയും, പ്രശ്നമില്ല. അപ്പോൾ ഒറ്റടിക്ക് ഒരു ദിവസം ഫുള്ള് എൻ്റെ എൻ്റെ മക്കളുടെ മാത്രം നോക്കണം. ഈ ആളുടെ ഡിമാൻഡ് അതാ, എൻ്റെ ഫാമിലി മൊത്തം ഒറ്റ ദിവസം ഫുള്ള്. പക്ഷെ നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഈ ഒരു വർഷത്തേക്കൊക്കെ പോകുന്നത്. ഒരു വർഷം
ഒരു വർഷം കഴിഞ്ഞാലും ആ, കാത്തിരുന്നാൽ അപ്പോയിന്റ്മെന്റ് കിട്ടും എന്നുള്ളതാണ്
കിട്ടും കിട്ടും ഓക്കെ, വി ഐ പികൾ അതുപോലെ തന്നെ കോൾ വിളിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്, കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. പിന്നെ അവർക്ക് എസ് എൽ സി കണ്ട് ഏത് സെക്ഷൻ പോകണം അതെല്ലാം നമ്മൾ കോൾ വിളിക്കുമ്പോൾ ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ആ, എനിക്ക് തോന്നുന്നു നമ്മളൊരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്.
ഇല്ല എന്ന് തോന്നുന്നു, അഞ്ചാറ് മാസമായിട്ടുണ്ടോ? ത്രീ മന്ത്സ് എനിക്ക് തോന്നുന്നു, ത്രീ മന്ത്സ് ആണെന്ന് തോന്നുന്നു മാം.
ആ ശരി, ഒരു മൂ- മൂന്ന് മൂന്നോ നാലോ മാസമായി എന്ന് തോന്നുന്നു.
ശരി
ആ, എല്ലാവരും ആ, നമ്മുടെ നാട്ടിലുള്ളവരും നമ്മളൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഓക്കെ, അപ്പം ഈ എം തിയറിയെ പറ്റിയാണ് നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത്.
ശരി,
എം തിയറിയെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും. അത് ഇങ്ങനെ Aback media യിൽ വന്നിട്ട് പ്രേക്ഷകർക്ക് എം തിയറി എന്താ ഈ സംഭവം, ഒരുപാട് പേര് എന്താ എം തിയറി എം തിയറി എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, ചോദിക്കുന്നവരുണ്ട്.
അപ്പൊ ഞാനത് ജസ്റ്റ് ഉണ്ടോ കൊടുക്കാം.
ആ
അതായത് ഭൂമിയിൽ ഇപ്പൊ അക്ഷാംശം രേഖാംശം എന്ന് പറഞ്ഞ ഇതുണ്ട്. ഇപ്പൊ ശിവനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് then നാട്ടവർക്കും ഇരവനായി പോറ്റി എന്നർത്ഥം വെച്ചാൽ തെന്നാട്ടിലുള്ള ജനങ്ങൾക്ക് മാത്രമാണ് ശിവൻ ദൈവം. അതായത് ശിവൻ എന്ന് പറഞ്ഞ ദൈവം, ബാക്കിയുള്ളവർക്ക് ദൈവം ഇല്ല എന്നല്ല, വേറെയാണ്. അതിന്റെ അർത്ഥം തെക്ക് നിന്ന് വരുന്ന എനർജി, യാ ദേവി, യാക്കോബ്, യാദേവൻ, അതൊക്കെ തെക്ക് നിന്ന് വരുന്നതാണ്. അപ്പൊ തെക്ക് നിന്ന് വരുന്ന അവർക്ക് മാത്രം ഒരു സെക്ഷൻ അങ്ങനെയുള്ള. അപ്പൊ അതിന്റെ അർത്ഥം തെക്ക് നിന്നും ഒരു എനർജി വരുന്നുണ്ട് എന്നർത്ഥം. നമ്മൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പോവും അല്ലെ, വനവാസ വാനപ്രസ്ഥം പോലെ പോവും. അപ്പൊ യാത്ര പോവാന്ന് പറയില്ലേ. ഇപ്പൊ യാ പ്ലസ് ത്ര, യാ എന്ന് പറഞ്ഞാൽ തെക്ക്, ത്ര എന്ന് പറഞ്ഞാൽ ത്രാണനം ചലിക്കുക. അപ്പൊ തെക്കോട്ട് ചലിക്കുക എന്നർത്ഥം. അപ്പൊ തെക്കുന്നൊരു എനർജി വരുന്നുണ്ട്. ഇപ്പൊ കൺഫേം ആയി, പ്രേക്ഷകർക്കും കൺഫേം ആയി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതുപോലെ ഒരു എനർജിയാണ് എം എന്ന് പറയുന്നതും എക്സ് എന്ന് പറയുന്നതും.
ഉം.
സോ എക്സ് എന്ന് പറഞ്ഞ എനർജി ഭൂമിയിൽ രണ്ട് കോണിലൂടെ പോകുന്ന എനർജി, എം എന്ന് പറയുന്നത് ഭൂമിയുടെ സെൻട്രൽ നിൽക്കുന്ന എനർജി.
ഓക്കെ.
ഈ ശരിക്കും പറഞ്ഞാൽ എമ്മിനേക്കാളും പവർ കൂടുതൽ എക്സിനാണ്. എക്സ് ആണ് പെട്ടെന്ന് പബ്ലിസിറ്റി ആവുക.
ഉം.
അതുകൊണ്ടാണ് എലോൺ മസ്ക് എക്സ് എന്ന് പറയുന്ന സംഭവം എപ്പോഴും അത് യൂസ് ചെയ്യുന്നതിന്റെ കാരണം. എലോൺ മസ്ക് ലോകം ഭരിക്കും എന്ന് പറയാനുള്ള കാരണം ഞാൻ ഈ തത്വം ഉപയോഗിച്ചിട്ടാ, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതല്ല. പുള്ളി ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടും ഒരുപാട് അറിവുകൾ ആൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് എന്ന സാധനം ഉണ്ടാക്കിയിട്ടാണ് പുള്ളി ഇന്നിവിടെ നിൽക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ യേശുവിന്റെ ഫോട്ടോ ആൾ കാണിച്ചു, പണ്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇതിങ്ങനെയാണ് വരിക എന്നുള്ളത്.
അപ്പോൾ ടോട്ടൽ വേൾഡ് കൺട്രോൾ ചെയ്യാൻ പോകുന്നതും പുള്ളി തന്നെയാണ് ഇൻ ഫ്യൂച്ചറിൽ. അപ്പൊ ഈ എക്സ് എനർജി അയാൾ യൂസ് ചെയ്യുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ചപ്പോൾ സിദ്ധർമാരുടെ ഇൻഫോർമേഷൻ ആണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് പോലും നമ്മൾ ഓപ്പൺ ടോക്കിങ്ങോ പ്രീ പ്ലാന്റോ അല്ല, അവിടെ നിന്ന് വരുന്നത് ഞാൻ അവിടെ തരുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ സിദ്ധന്മാരുടെ അഭിപ്രായമാണ് എം എന്ന തിയറി ഈ ലോകത്ത് എടുത്ത് കൊണ്ടുവരേണ്ടത്.
അല്ലാതെ മിത്രാത്മജന്റെ എം അല്ല.
അല്ല, ഈ ആളുകൾ വിചാരിക്കുന്നത് ഇത് മിത്രാത്മജൻ എം ആണ്, ഒരിക്കലും അല്ല. ഇപ്പൊ കാർമൊരു സിം എംബ്ലം വെച്ചിട്ടുണ്ട്, എന്റെ യൂട്യൂബ് ചാനൽ ചില എംബ്ലം കാണാം. ഇതൊന്നും ഞാനുമായിട്ടല്ല. ഇപ്പൊ എനിക്ക് റെസ്റ്റോറന്റ് ഉണ്ട്, ഇത് എന്റെ പേരിലല്ല റെസ്റ്റോറന്റ്, നാട്ടുകാർക്ക് ജനങ്ങൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ അതിന്റെ സിമ്പിൾ ഉണ്ട്, അതും മിത്ര എന്നുള്ള പേര് M I T R A ആണ് വേണ്ടത്. എം ഐ ടി എച്ച് പിന്നെ ഞാൻ ആഡ് ചെയ്തെന്നുള്ളൂ. അപ്പൊ God of Mitra M I T R എന്ന് ഇപ്പൊ ഈ പ്രേക്ഷകര് ഗോഡ് ഓഫ് മിത്ര എന്നടിക്കുക. കാരണം മിത്ര എന്ന് പറഞ്ഞൊരു ഗോഡ് ഇവിടെ ഉണ്ടായിരുന്നെന്നും ആ കൺസെപ്റ്റ് ഇവിടെ മുരുകയുഗം പോലെ ഇവിടെ ഇനി വരാൻ പോവുകയാണെന്നും ജനങ്ങൾക്ക് കൊടുക്കാൻ അബാക്യ മീഡിയയിലൂടെ സാധിച്ചത് വളരെ വലിയൊരു കാര്യം. കാരണം ഈ അബാക്യ മീഡിയയിലൂടെ നമ്മളിത് ആദ്യം പുറത്തുവിടുന്നത് ഈ ഒരു സീക്രട്ട്, വേൾഡ് സീക്രട്ട് ആണ് ഗോഡ് ഓഫ് മിത്ര എന്ന് M I T R A എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ മൊത്തം കിട്ടും. പി ഡി എഫ് ഒരുപാട് യൂട്യൂബിൽ പറയുന്നത് വേൾഡ് വൈഡ് വെബ് ടോട്ടൽ ആളുകൾ മിത്ര എന്ന് പറയുന്നൊരു ഗോഡ് ഉണ്ടായിരുന്നു എന്നും ആ ദൈവത്തിന്റെ പരിണാമമാണ് ഇന്ന് കാണുന്ന എല്ലാ ദൈവങ്ങളും എന്നും അവർ വിളിച്ചു പറയുന്നുണ്ട്. ഇത് തെളിവുകളുണ്ട്, പ്രൂഫുകളുണ്ട്, കൽവെട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. കൽവെട്ടുകളാണല്ലോ കെ ജി എഫിൽ പറഞ്ഞ പോലെ കൽവെട്ട് കിട്ടിയാൽ ഉറപ്പ്, അതുപോലെ കൽവെട്ടുകളുണ്ട് ഇതിന്. അപ്പോൾ അത് ഇപ്പൊ സൺ ഓഫ് ഗോഡ് എന്ന് പറയുന്നതും ഈ ഗോഡ് ഓഫ് മിത്രയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് തന്നത് സിദ്ധന്മാരാണ്, ഇവരാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നെ, ഇത് ഇത് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ അത് വെച്ച് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോ എന്റെ പേരുമായിട്ടത് മാച്ചായി. അതെന്റെ തെറ്റല്ലല്ലോ, ആർക്കില്ല.
അത് ഒരുപക്ഷെ നേരത്തെ പേരിട്ടവർ അവരുടെ മനസ്സിൽ ചിലപ്പോൾ ആരെങ്കിലും തോന്നിപ്പിച്ചതായിരിക്കാം.
മേ ബി അത് അച്ഛൻ അച്ഛനാണ്, അച്ഛൻ ആ ഒരു ഇത് വെച്ചിട്ട് ഇട്ട തന്നെയാണ് പേര്. അപ്പൊ ആ പേര് കണക്റ്റായി എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ അവിടെ ചെയ്തിട്ടില്ല. പക്ഷെ നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നെ ലക്ഷ്യമായിരുന്നു. ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് അടി കിട്ടുന്നത് ബസ്സിന്റെ ടിക്കറ്റ് പോക്കറ്റിലിട്ട് അതിന്റെ കളർ ഇളകിയിട്ടാണ് എനിക്ക് അടി കിട്ടാറ്. എന്റെ അർത്ഥം ആ ചോക്ലേറ്റ് വെച്ചാലും മിഠായി വെച്ചാലും പോക്കറ്റിലിടും, അത് ബസ്സിൽ എവിടെയും കളയൂല. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് ചിലപ്പോൾ ഉള്ളതുകൊണ്ടായിരിക്കാം പ്രപഞ്ചം എന്നെ ചിലപ്പോൾ ഇവിടേക്ക് എത്തിച്ചത്. ആ ഒരു കൺസെപ്റ്റാണ് മൈൻഡിനുള്ളിൽ.
അത് മനസ്സിലായില്ല, അതെങ്ങനെയാണ്?
അതായത് നമ്മൾ സാധാരണ നമ്മൾ സ്കൂളിൽ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എന്താ ചെയ്യുക, ബസ്സിന്റെ ടിക്കറ്റ് അത് പച്ച കളറിലുള്ള മറ്റേ കളറ് അല്ല, എന്താ ചെയ്യുക, ടിക്കറ്റ് ചുറ്റുവിട്ട് ഒറ്റയേറ്, അല്ലെങ്കിൽ ബസ് ഇറങ്ങുന്നവരാ കയ്യിൽ വെക്കും, അതിന് ഒറ്റയേറ് അല്ലേ.
ഉം പച്ച ചുവപ്പ് മഞ്ഞയൊക്കെയാണ് നമ്മള് ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോ കളയും.
ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാനത് പോക്കറ്റിലിടാറ്. അതായത് ആ ടിക്കറ്റ് പോലും നിലത്തിടാൻ പാടില്ല, അല്ലെങ്കിൽ മിഠായി കവർ പോലും നിലത്തിടാൻ പാടില്ല എന്നുള്ള മൈൻഡ് സെറ്റ് എനിക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്നു.
അങ്ങനെ ആ
ഞാനത് പോക്കറ്റിലിട്ടെ. അതുപോലെ തന്നെ ശ്രീ ശ്രീരാമന്റെ അമ്പലത്തിൽ തൃപ്രയാർ പോയ സമയത്ത് ചെരുപ്പ് എന്റെ അടിച്ചു മാറ്റി കൊണ്ടുപോയി ഒരാള്.
ഉം
അപ്പൊ എന്റെ വീട്ടുകാർ പറഞ്ഞു, ഏതെങ്കിലും ചെരുപ്പിട്ട് നീ പോരെ, അന്ന് എട്ടിലാണ് പഠിക്കുന്നത്. ഞാൻ ഒരിക്കലും ഞാൻ ചെയ്യില്ല. ഞാനൊരുത്തിന് ചെരുപ്പിട്ടാൽ അവൻ വരുമ്പോ
ആ ചെരുപ്പുണ്ടാവും.
ആ ചെരുപ്പവിടെ കാണില്ല, അവനെ വിഷമം എന്തായിരിക്കും, അത് പോട്ടെ, അവൻ വേറെ തന്നെ ചെരുപ്പിട്ട് പോയില്ലേ, ഇത് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യില്ലേ.
എന്റെ ചെരുപ്പ് കഴിഞ്ഞ
എന്റെ ചെരുപ്പ് പോയാൽ അത് പ്രശ്നമല്ല, നോ പ്രോബ്ലം, ഞാൻ ചെരുപ്പില്ലാണ്ട് വന്നു.
ഈ ചെരുപ്പ് കൊണ്ടുപോകുന്നത് നമ്മുടെ ദോഷത്തെ കൊണ്ടുപോകുന്നതാണെന്ന്.
തീർച്ചയായിട്ടും ശനിയുടെ കർമ്മ ശനിയുടെ കർമ്മ കൊണ്ടുപോകുന്നു, ശനിയുടെ കർമ്മ ഒഴിഞ്ഞു പോയി എന്നാണ്. ശനി ചെരുപ്പും ശനിയാണ്. ചെരുപ്പ് കാലി പാദം, കാൽപാദം, മകരം കുമ്പായിട്ട് വരും.
ആ
ഇത് ആസ്ട്രോളജി ബേസിലേക്ക് പോകും.
ആ
അത് അപ്പൊ ചെരുപ്പ് കളഞ്ഞു പോയാൽ അതിന്റെ അർത്ഥം ശനിയുടെ കർമ്മം ഒന്ന് ഒഴിഞ്ഞു പോയി എന്നാണ് അർത്ഥം.
അപ്പൊ ചെരുപ്പ് എടുത്തോണ്ട് പോയാൽ പോട്ടേന്ന് വെക്കണം. ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസം എനിക്കൊരു അബദ്ധം പറ്റി.
പോട്ടെന്ന് വെക്കണം.
ഞാൻ എനിക്ക് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഒരു സുഖമില്ല, ഒരു തളർച്ച, ഒരു ട്രിപ്പൊക്കെ ഉണ്ടെന്ന് വെച്ചൊരു ആശുപത്രിയിൽ പോയി. അപ്പൊ ഞാൻ ചെരുപ്പ് പുറത്ത് ഊരിയിട്ടിട്ടാണ് അകത്തേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല. പകരം അതേ മോഡലിൽ, അപ്പം എൻ്റെ ചെരുപ്പ് പത്താറായിരം രൂപ വിലയുള്ള ഒരു ചെരുപ്പാണ്, അതേ മോഡലിലൊരു പത്തഞ്ഞൂറ് രൂപ വിലയുള്ള മറ്റൊരു ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. ഞാൻ ഇവിടെയൊക്കെ തപ്പി കിട്ടുന്നില്ല. അവസാനം ഞാൻ കാറെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കാറിന്റെ മുന്നിൽ കൂടെ ഒരാൾ നടന്നു പോയി. അപ്പോൾ വൈഫ് പറഞ്ഞു, ചേട്ടൻ്റെ ചെരുപ്പ് ദേ പുള്ളിയുടെ കാലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ പുള്ളിക്കാരി ഇറങ്ങിപ്പോയിട്ട് അത് വാങ്ങിയിട്ട് വന്നു. അപ്പൊ ഞാനത് പിറ്റേന്ന് ആരോടോ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, എന്തിനാ രൂപ ആ ആറായിരം രൂപ പോട്ടെന്ന് വെച്ചാൽ പോരായിരുന്നില്ലേ, ദോഷമാണ് തിരിച്ചു മേടിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും മേടിച്ചോണ്ടാ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഈ
അതുപോലെ തന്നെ പ്രേമിച്ച് നമ്മൾ ചതിക്കില്ലേ.
ആ
ഇപ്പൊ ഞാൻ ഒരുപാട് പേര് അപ്പോയിന്റ്മെന്റ് എടുത്ത സമയത്ത് പ്രണയിച്ച് നിങ്ങളൊരു പെണ്ണ് ഒരു പെണ്ണ് പറ്റിച്ചിട്ടുണ്ടല്ലോ പറയുമ്പോൾ ശരിയാണ് സാറേ പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ലൊരു കുടുംബജീവിതം കണ്ടിട്ടുണ്ട്. കാരണം അവിടെ കിട്ടാത്തൊരു സ്നേഹം അവർ ഭാര്യ അടുത്ത് കൊടുക്കുന്നുണ്ട്, നല്ല കുടുംബജീവിതം. അപ്പൊ കുറെ പേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പ്രേമിച്ച് പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന കുറെ പേരുണ്ടല്ലോ, അപ്പൊ എന്നെ പറ്റിച്ചു പോയി സാറേ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വിളിക്കുമ്പോൾ ഞാൻ പറയും, എടാ നിനക്കത് ഗുണമാണ്, എന്നാലേ നിനക്കൊരു പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണിനെ മര്യാദയ്ക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അതവിടെ തേപ്പ് ഇട്ടുകൊണ്ട് അത് ഭയങ്കര ബോണ്ടിങ് ആയിരിക്കും.
ഒരു തേപ്പ് കിട്ടിയവർക്ക് നല്ലൊരു ജീവിതം കിട്ടും.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ അത് പറഞ്ഞു കൊടുത്തപ്പോ കുറെ പേരെ മൈൻഡിൽ അപ്പൊ കുറെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റി. ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഈ Aback Media മാത്രമല്ല പല ചാനലിൽ നിന്നും വരുന്നുണ്ട്.
ആ മൊത്തത്തിൽ
ഒരുപാട് പേരെ ലൈഫിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റി, ഒരുപാട് ലൈഫിൽ ചേഞ്ചസ് വരുത്തി, മുൻജന്മ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. സോ ഈ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. എം തിയറി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ എനർജി രണ്ട് രീതിയിൽ ഭൂമിയിലൂടെ പോകുന്നുണ്ട്. ഒന്ന് എം ആയിട്ടും ഒന്ന് എക്സ് ആയിട്ടും. ഈ എക്സിന്റെ ഇടയിൽ എമ്മും പെടും, ചില സമയത്ത് എമ്മിന്റെ ഇടയിൽ എക്സും പെടും.
ഉം ഉം ഉം
പെട്ടുപോകുന്നതാണ് അറിഞ്ഞോ അറിയാതെയോ. ഈ എമ്മും എക്സും എന്ന് പറഞ്ഞാൽ is a negative or positive എന്ന് പറയും. ഇപ്പൊ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടോ വെച്ചാൽ ആളുകൾ പറയും നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടെന്നാ. നമ്മുടെ തത്വത്തിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് അല്ല ഇവിടെ ഉള്ളത്. ഉദാഹരണം, ഈ റൂം ഇവിടെ വെളിച്ചമുണ്ട് അല്ലെ, ഇരുട്ടുണ്ടോ അവിടെ?
ഇരുട്ടുണ്ട്. വെളിച്ചം ഓഫ് ചെയ്താൽ ഇരുട്ട്,
വെളിച്ചം ഇവിടെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും, ഇരുട്ട് സൃഷ്ടിക്കാൻ പറ്റും.
വെളിച്ചം ഓഫ് ആകുമ്പോൾ ഇരുട്ടാവും.
ആവുന്നല്ലോ, ആക്കുന്നില്ലല്ലോ, അതാകുന്നല്ലേ.
ഇല്ല, അതവിടെ ഉള്ളതാണ്.
അപ്പൊ അതിന്റെ അർത്ഥം
ഇരുട്ടുണ്ട്, ഉണ്ട്.
ഇരുട്ട് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, അതിന് ആരും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇരുട്ടിന്റെ ടോർച്ചൊന്നും നമുക്കില്ല, വെളിച്ചത്തിന്റെ ടോർച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓൾറെഡി ഇരുട്ട് ഇവിടെ ഉള്ളത് തന്നെ. ക്ലിയർ. വെളിച്ചത്തിനെയാണ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം
സോ പുരാണങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അറക്കന്മാർ എന്ന് പറയും, രാക്ഷസന്മാർ അറക്കന്മാരാണ് ദൈവവുമായിട്ട് കൂടുതൽ അടുത്ത് നിന്നവർ.
ഉം
അവരിൽ നിന്നും ഈ ദേവന്മാരിലേക്ക് എനർജി പോകുമ്പോൾ അവർ ഭരിക്കപ്പെടും. അവിടെ നിന്ന് കൺട്രോൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. സോ ബോഡിയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇരുട്ടിനെ ആരും സൃഷ്ടിക്കുന്നില്ല, വെളിച്ചത്തിനെ മാത്രം സൃഷ്ടിക്കാൻ പറ്റൂ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം
അപ്പൊ ഇരുട്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ, ഇരുട്ടിനെ അറിയാൻ ശ്രമിച്ചാൽ, അതുകൊണ്ടാണ് കണ്ണടച്ചാൽ ഇരുട്ടാകുന്നത്.
ഉം
സോ കണ്ണടച്ചാൽ നമുക്ക് വെളിച്ചം വരുത്താനും പറ്റും കേട്ടോ, ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുട്ടാണ് പ്രധാനം. ഇതേപോലെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സംഭവം കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നതും ചൂടും തണുപ്പാണ്. നമ്മുടെ ബോഡിയിൽ ആകെ ഈ പ്രപഞ്ചത്തിൽ ആകെയുള്ളത് ഒരു ചൂടും തണുപ്പും മാത്രമേ ഉള്ളൂ. ചൂട് വരുന്നു പോകുന്നു. ഇപ്പൊ നമ്മുടെ ഹൃദയം, ശരീരം, ബോഡി, കണ്ണ്, മുക്ക് എല്ലാം, സൂര്യൻ, ചന്ദ്രൻ, നിങ്ങൾ പ്രപഞ്ചത്തിൽ എന്തെടുത്താലും ചൂടും തണുപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. ചൂട് ഓർ തണുപ്പ്, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഈ ചൂടിന് തണുപ്പിന് വേരിയേഷൻ ആണ്. കാറ്റ് വരും ഉണ്ടാകുന്നു. ഇപ്പൊ കരക്കാറ്റ്, കടൽക്കാറ്റ്, കര ചൂടാകുന്നു, കാറ്റ് ഇങ്ങോട്ട് വരുന്നു, കടൽ ചൂടാകുന്നു, കാറ്റ് അങ്ങോട്ട് പോകുന്നു, അല്ലെ? ഈ ഭൂമി എന്ന് പറയുന്ന നിലനിൽപ്പ് ചൂടും തണുപ്പാണ്.
ഉം
അതായത് ഭൂമിയുടെ അതിന് ഉദാഹരണം നമ്മുടെ തലച്ചോറ്. തലച്ചോറ് രണ്ട് പാർട്ടാണ്. ഇതേപോലെയാണ് ഭൂമി.
ഭൂമിയുടെ കിടപ്പ് പറയും ഗോളമാണ്, ഉരുണ്ടിട്ടാണ്, കറങ്ങിട്ടാണ്. അതൊന്നും എൻ്റെ തിയറിയിൽ അതൊന്നും അപ്ലൈ അല്ല, നമുക്ക് തെളിയിക്കാനും പറ്റും. നമ്മുടെ തലച്ചോറ് എങ്ങനെയാണോ അതാണ് ഭൂമി. അപ്പോൾ ഇത് സിദ്ധന്മാരുടെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പോൾ നമ്മുടെ ഫേസ് എങ്ങനെയാണോ അങ്ങനെയാണ് ഭൂമി കിടക്കുന്നത്.
ആ, അപ്പം ഗോളാകൃതിയിലല്ല,
ശരിക്കും അല്ല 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 എന്ന് പറയുന്നത് ഇത് എവിടെ വേണം നമ്മൾ പറയും.
അണ്ഡാകൃതിയാണ്, അണ്ഡാകൃതിയാണ്.
ഏഹ് അണ്ട ഗോളം എന്ന് പറയുന്ന ഒരു തളിക രൂപത്തില് ആ രീതിയിൽ തന്നെയാണ്. ഗോളം എന്ന് പറഞ്ഞാൽ ഗോളം തന്നെയാണ്. പക്ഷെ ഭൂമി ഖുറാനിലും ബൈബിളിലും പറഞ്ഞ പോലെ തന്നെ ആകാശത്തിനെയും ഭൂമിയിലെയും ഉയർത്തി രണ്ട് തട്ടാണ്, ആകാശം ഒരു തട്ട്.
ഉം.
അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളും ഈ സൂര്യനും ചന്ദ്രനും അഞ്ചു ലക്ഷം കിലോമീറ്ററും പതിനായിരം ലക്ഷം കിലോമീറ്ററും അഞ്ചു കോടി കിലോമീറ്റർ അകലൊന്നല്ല, വളരെ അടുത്താണ് ഇതെല്ലാം. ഈ സിസ്റ്റം മുഴുവൻ വർക്ക് ചെയ്യുന്നത് മറ്റൊരു രീതിയിലാണ്, മറ്റൊരു ഡയമെൻഷനിലാണ്. ഇവിടെ ഈ വീഡിയോ കാണുന്ന ആരും ഒരു അരമണിക്കൂർ നേരം ചന്ദ്രനെ നോക്കിയിട്ട് ഇത് അഞ്ചു ലക്ഷം കിലോമീറ്റർ അകലെന്നല്ലല്ലോ എന്ന് നമ്മുടെ സെൽഫ് ബുദ്ധി പറയും. സയൻസ് അല്ല, സ്കൂളിൽ പഠിച്ച ബുക്കല്ല, സെൽഫ് ബുദ്ധി പറയും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ സൂര്യനോ?
സൂര്യനും
അപ്പൊ നമ്മള് അതിന്റെ തീവ്ര പ്രകാശത്തെ
അവിടെ അവിടെ ആ തീവ്ര ആ തീവ്രത ഇല്ല, സൂര്യന് തീവ്രത ഇല്ല. അത് അതാണ് പ്രശ്നം. ഇവിടെ നമ്മൾ സയൻസ് പഠിച്ചിട്ടാണ് ഇത് ചിന്തിക്കുന്നത്. നമ്മുടെ തിയറിയിൽ സയൻസുമായിട്ട് നേരെ ഓപ്പോസിറ്റ് പോകുന്നതാണ്.
ചന്ദ്രനിൽ മനുഷ്യൻ പോയി, എന്തുകൊണ്ട് സൂര്യനിൽ പോയി?
പോവില്ല, പറ്റില്ല, പറ്റില്ല എന്നാണ് നമ്മുടെ തിയറി. ഇനിയും ഇനിയും പോകാൻ പറ്റില്ല. ചന്ദ്രന് മണ്ണ് കൊണ്ടുവരും, കല്ല് കൊണ്ടുവരും, പലതും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇല്ല, പോവില്ല, ഇനിയും സാധിക്കില്ല എന്നാണ് നമ്മുടെ തിയറി.
ചന്ദ്രനിൽ പോയില്ലേ? പിന്നെ ഇവരെങ്ങോട്ടാ പോയെ?
സാധിക്കില്ല, ഓപ്പൺ ചലഞ്ച് അല്ല നമുക്ക്.
ചന്ദ്
അവരെവിടെയും പോയിട്ടില്ല, എവിടെയും പോകുന്നില്ല, ഇനി പോവില്ല. അതായത് ഭൂമിയുടെ റിഫ്ലക്ഷൻ, ഭൂമിയുടെ ചന്ദ്രന്റെ നിഴലുണ്ടല്ലോ, അതായത് ഭൂമിയാണ്, ഭൂമിയുടെ റിഫ്ലക്ഷനാണ് ചന്ദ്രൻ.
നമ്മുടെ ഇന്ത്യ ചന്ദ്രയാൻ പദ്ധതി, ചന്ദ്രയാൻ പ്രൊജക്ടിലൂടെ ആ
പലതും ഇന്ത്യ ചെയ്യും, പലതും ചെയ്യും, അമേരിക്ക പോയിട്ടെന്നൊക്കെ പറയും. ഞാനത് അംഗീകരിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരവിടെ ചെന്ന് ചന്ദ്രന്റെ ദൃശ്യങ്ങൾ വരെ പകർത്തി അയച്ചില്ലേ?
അവ ഇല്ല, അതല്ല എൻ്റെ തിയറി. That means എൻ്റെ എം തിയറി എന്ന് പറയുന്നത് ചന്ദ്രനും സൂര്യനും it's A device. അതായത് ഭൂമിയുടെ സെന്ററിൽ നിന്നും പോകുന്ന ഒരു എനർജി വലിച്ചെടുത്ത് രണ്ടും മിന്നുന്ന പ്രകാശിക്കുന്ന ഒരു നക്ഷത്രം, അതായത് സ്റ്റാർ, പ്ലാസ്മ പോലൊരു സംഭവമാണ്.
പ്രകാശിക്കുന്നു.
ഭൂമിയുടെ എനർജി വലിച്ചെടുക്കുന്നതിനനുസരിച്ച് അവിടെ നിഴലുകൾ രൂപപ്പെടുന്നു. ചന്ദ്രന്റെ നിഴൽ എന്ന് പറയുന്നത് ഭൂമിയിലെ ഇന്ത്യയും പാകിസ്ഥാനും ആഫ്രിക്കയും അമേരിക്കയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ സസ്യജാലങ്ങൾ ജീവിക്കുമ്പോൾ ഫോട്ടോസിന്തസിസ് നടക്കുന്നു.
നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. തീർച്ചയായിട്ടും.
അത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്തിട്ടല്ലേ നടക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല. സൂര്യപ്രകാശം എന്ന് പറയുന്ന സംഭവം തന്നെ വേറെ. സൂര്യപ്രകാശത്തിന് അത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ വിത്ത് പ്രൂഫ് അടക്കം ഞാൻ ചെയ്തുതരാം. സൂര്യപ്രകാശം എന്ന് പറയുന്ന സാധനത്തിൽ ഒരുപാട് എനർജി സോഴ്സ് അതിനുള്ളിലുണ്ട്.
അല്ല, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു സിമ്പിളായിട്ട് ചോദിച്ചു, ഞാനൊരു ചെടി കൊണ്ടുവന്ന് ഈ ഫ്ലോറിൽ വെക്കുക. ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ഔട്ട്ഡോർ plant ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ് ആണ്.
ഓക്കെ,
അതിന് ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്, വളം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ അത് പട്ടുപോകില്ലേ?
സൂര്യപ്രകാശം ഇല്ലാതെ വളരുന്ന ചെടികളുണ്ടല്ലോ ഭൂമിക്കടിയിൽ. ഇന്ന് ശാസ്ത്രലോകം ഭൂമിക്കടിയിൽ ചെടിയും സസ്യങ്ങളും വളരുന്നെന്ന് കണ്ടുപിടിച്ചില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
ആ ചോദ്യം അവരോട് ചോദിക്കണ്ട, എന്നോടല്ല ചോദിക്കേണ്ടത്.